പേരാമ്പ്ര വിദേശ മദ്യ ഷോപ്പിന് മുന്നിൽ ആക്രമണം. ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി ഒരോറച്ചാലിൽ കല്ലോടി വിഷ്ണുപ്രസാദിനെ പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കൂത്താളി സ്വദേശി ഈരാഞ്ഞിമൽ ശ്യാം സേതുവിനെ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെ പേരാമ്പ്ര ബീവറേജ് വിദേശ മദ്യ ഷോപ്പിന് സമീപത്തായാണ് ആക്രമണം നടന്നത്. മദ്യലഹരിക്കിടെ തുടർന്ന വാക്ക് തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. കല്ലോട് സ്വദേശി ഒരോറച്ചാലിൽ വിഷ്ണുപ്രസാദും കൂത്താളി സ്വദേശി ഈരാഞ്ഞിമ്മൽ ശ്യാം സേതുവും തമ്മിലാണ് വാക്കുതർക്കം ഉണ്ടായത്. തുടർന്ന് പ്രകോപിതനായ വിഷ്ണുപ്രസാദ് തന്റെ കയ്യിലുണ്ടായിരുന്ന ബിയർ കുപ്പി ഉപയോഗിച്ച് ശ്യാം സേതുവിനെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ബിയർ കുപ്പി കൊണ്ട് തലയ്ക്കടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ശ്യാം സേതുവിനെ നാട്ടുകാരുടെ സഹായത്തോടെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിനെ തുടർന്ന് നാട്ടുകാർ നൽകിയ പരാതിയിൽ സ്ഥലത്തെത്തിയ പേരാമ്പ്ര പോലീസ് പ്രതി വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയുടെ പക്കൽ നിന്നും കത്തിയും പോലീസ് പിടിച്ചെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ പേരാമ്പ്ര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിന് പിന്നാലെ ഞായറാഴ്ച രാവിലെ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പേരാമ്പ്ര പോലീസിന്റെ നേതൃത്വത്തിൽ പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. News bureau, Perambra.